ഓം നമഃ ശിവായ. ശിവമാർഗം. ഏവർക്കും നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലൂടെ എന്ന നമ്മുടെ യാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് മഹാദേവന്റെ ദിവ്യ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന കൊട്ടാരക്കരയിലെ പടിഞ്ഞാറ്റിൻകര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. ശിവാലയ സ്തോത്രത്തിൽ കൊട്ടാരക്കര എന്ന് പ്രകീർത്തിക്കുന്ന ഈ പുണ്യഭൂമി ചരിത്രവും ഐതിഹ്യങ്ങളും ഒത്തുചേരുന്ന ഒരു ഇടം കൂടിയാണ്. സാമാന്യം വലിയൊരു ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. മഹാദേവൻ പടിഞ്ഞാട്ട് ദർശനമേകി മരുവുന്നു. ഈ ഇരുനില വട്ട ശ്രീകോവിൽ പെരുന്തച്ചൻ പണിതതാണെന്നാണ് ഐതിഹ്യം. ഇവിടെ തന്നെയാണ് ഭഗവതി ശ്രീപാർവതി കിഴക്കോട്ട് ദർശനമേകി കുടികൊള്ളുന്നത്. അതെ, ഇത് ഒരു അർദ്ധനാരീശ്വര സങ്കല്പത്തിലുള്ള മഹാക്ഷേത്രമാണ്. പ്രതിഷ്ഠാലിംഗത്തിനും ക്ഷേത്രത്തിനും ഒരു മഹാക്ഷേത്രത്തിന്റെ എല്ലാവിധ പ്രൗഢിയുമുണ്ട്. ദിവസവും അഞ്ചു പൂജകളും ചിട്ടയായ ശീവേലിയുമൊക്കെ ഇവിടെ നടക്കുന്നു. കുളക്കട ഇല്ലത്തേക്കാണ് ഈ ക്ഷേത്രത്തിന്റെ തന്ത്രം. ഈ ക്ഷേത്രത്തിന് പറയാൻ മനോഹരമായ ഒരു കഥയുണ്ട്. ഇളയിടത്ത് സ്വരൂപത്തിലെ കൊട്ടാരക്കര ശാഖയിലെ ഒരു തമ്പുരാൻ തന്റെ പരദേവതാ ക്ഷേത്രത്തിൽ കൃഷ്ണനാട്ടം അരങ്ങേറാൻ അതിയായി ആഗ്രഹിച്ചു. സാമൂതിരിയെ വിവരമറിയിച്ചെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിലെ കൃഷ്ണനാട്ടം കൊട്ടാരക്കരയിൽ കളിക്കാൻ ആചാരം അനുവദിക്കില്ലെന്ന് അറിയിച്ചതോടെ തമ്പുരാൻ ദുഃഖിതനും അപമാനിതനുമായി. ആ വേദനയിൽ നിന്നാണ് രാമനാട്ടത്തിന്റെ പിറവി. അതെ, ആ രാമനാട്ടത്തിനുണ്ടായ പരിവർത്തനമാണ് ഇന്നത്തെ കഥകളിയായി മാറിയതത്രേ. എത്ര മനോഹരമായ ചരിത്രം!
മഹാദേവനോടൊപ്പം തന്നെ ഇവിടെ ശ്രീകൃഷ്ണൻ, ഗണപതി, സുബ്രഹ്മണ്യൻ, ശാസ്താവ്, നാഗരാജാവ്, നാഗയക്ഷി, നവഗ്രഹങ്ങൾ എന്നിങ്ങനെ ഒട്ടേറെ ഉപദേവന്മാരുമുണ്ട്. ക്ഷേത്രത്തിലെ ഉപദേവന്മാരുടെ ക്ഷേത്രഭിത്തികളിൽ ദേവീദേവന്മാരുടെ അതിമനോഹരമായ വർണ്ണാഭമായ ശില്പങ്ങൾ കാണാൻ സാധിച്ചു. ഓരോ ശില്പങ്ങളും നമ്മളെ സ്വയം മറന്ന് നോക്കി നിൽക്കാൻ പ്രേരിപ്പിക്കും. അത്രയ്ക്ക് ആകർഷകമാണ്. ഇവിടെ എത്തിയപ്പോൾ ഒരു പ്രത്യേക കാഴ്ച കണ്ടു. ക്ഷേത്രത്തിനു ചുറ്റുമുള്ള വിളക്കുമാടം പുതുതായി പണിത് സ്വർണവർണ്ണമുള്ള പിച്ചളത്തകിടുകൾ പൊതിഞ്ഞ് ഭഗവാന് സമർപ്പണത്തിനായി കാത്തിരിക്കുകയാണ്. കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു സ്വർണ്ണത്തിളക്കമാണ് അത്. ശരിക്കും ഭഗവാന്റെ പ്രഭാവം വർദ്ധിപ്പിക്കുന്ന ഒരു കാഴ്ച. എല്ലാ വർഷവും കുംഭമാസത്തിലെ തിരുവാതിര നക്ഷത്രം ആറാട്ടായി വരത്തക്ക വിധം എട്ടുനാൾ നീണ്ടു നിൽക്കുന്ന ഗംഭീരമായ ഒരു ഉത്സവവും ഇവിടെ കൊണ്ടാടാറുണ്ട്. ആ സമയത്ത് ക്ഷേത്രത്തിൽ വരുന്നതൊരു പ്രത്യേക അനുഭവമായിരിക്കും. Padijattinkara Mahadevakshetram ശരിക്കും ഒരു പുണ്യഭൂമി തന്നെയാണ്. ചരിത്രവും ഐതിഹ്യങ്ങളും ഭക്തിയും സൗന്ദര്യവുമെല്ലാം ഒത്തുചേരുന്ന ഒരിടം. തീർച്ചയായും എല്ലാവരും ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണിത്. നമ്മുടെ ഈ യാത്ര തുടരും. അടുത്ത ശിവക്ഷേത്രത്തിൽ കാണാം. ഓം നമഃ ശിവായ. ശംഭോ മഹാദേവ.